ഹലോ ഡിയേഴ്സ്, ഹലോ. അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ നല്ല മഴയാണ്, അതാണ് കേട്ടോ ക്യാപ്പൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പുത്തൻ വെറൈറ്റീസ് ഉണ്ട്, അതും ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ഓഫറാണ്, സൺഡേ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് GPay ആണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തരുന്ന വാട്സപ്പ് നമ്പറിൽ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോഴാണ് ഓർഡർ കൺഫേം ആവുന്നത് കേട്ടോ. നമുക്ക് കോഡ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഫസ്റ്റ് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഒത്തിരി ഒത്തിരി ആൾക്കാർ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മുടെ ചാനലിൽ മെയിനായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് ലോട്ടസിൻ്റെ സെയിലാണ്. അപ്പോൾ ലോട്ടസ് ആദ്യമായിട്ട് നടാൻ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒരു 10 പേരെങ്കിലും ആദ്യമായിട്ട് നടത്തണമെന്ന് തോന്നും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയാണ് കേട്ടോ. അത് പറഞ്ഞു പോയില്ലെങ്കിൽ നമുക്ക് ഒത്തിരി പേരുടെ അടുത്ത് ഇങ്ങനെ നമുക്ക് ചാറ്റ് ചെയ്ത സമയം പോകും. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ തന്നെ പറയുകയാണ് ലോട്ടസ് നടേണ്ടത് എങ്ങനെയാണെന്ന് ചുരുക്കി വേഗം ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് നമ്മുടെ ലോട്ടസ് ട്യൂബേഴ്സിലോട്ട് പോകാം. ഇതാണ് കേട്ടോ ഞാൻ ലോട്ടസ് വെക്കുന്ന പോട്ടിൻ്റെ ഒരളവ് ഇതാണ്, ഇത്രയും ഉണ്ടാവും. ഇതിപ്പോൾ എനിക്ക് തോന്നുന്ന ഷോപ്പിൽ 100 രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു ഈ പോട്ട്സ്. അപ്പോൾ ഇത് ഞാൻ കയ്യിൽ ഒരു 3 പിടി എല്ലുപൊടി ആദ്യം ഇടും. അതിനുശേഷം ഇതിൻ്റെ ഒരു ഇത്രയും ഭാഗത്തോളം, അതായത് അതിൻ്റെ ഒരു അരഭാഗത്തോളം ചാണകപ്പൊടി, നല്ലോണം പൊടിഞ്ഞ ചാണകപ്പൊടി. പിന്നെ അതിൻ്റെ ഈ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ നമ്മുടെ മുറ്റത്തെ മണ്ണ്, പാടത്തെ ചെളിയെന്ന് ഞാൻ പറയില്ല, കാരണം എല്ലാ പാടങ്ങളിലും ഒരുപോലെ ആയിരിക്കില്ല. നമ്മുടെ പാടത്തെ ചെളി പറ്റില്ല, ഉപ്പാണ്. ഇപ്പോൾ ചരലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം, ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ എന്നിട്ട് നമ്മളൊരു തരുന്ന ലോട്ടസ് ട്യൂബേഴ്സ് അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മളുടെ ട്യൂബറെങ്കിൽ അത് ഈ ഒരു സൈഡിൽ, ഈ ഒരു ബേസിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മണ്ണില്ല, നമ്മളതൊരു വെള്ളമൊക്കെ ഒഴിച്ച് ചെളിയാക്കണം. ആ ഒരു നമ്മൾ മണ്ണ് ലാസ്റ്റ് ഇടുമല്ലോ, ലെയറായിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ഫസ്റ്റ് ലെയറിൽ എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണ്. എന്നിട്ട് ഇതൊരു സൈഡിൽ ഇത്രയും ഇങ്ങനെ ഒരു ഇതിലാണ് ഞാൻ ലോട്ടസ് ട്യൂബേഴ്സ് നടുന്നത്. എനിക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടാറുണ്ട്. ഇത് ഇത്രയുമുള്ളൊരു ചെറിയ ട്യൂബറാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് ഫ്ലവർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നമുക്ക് കാണാം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. ട്രോപ്പിക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫ്ലവേഴ്സ് തരുന്നത്, സെമി ട്രോപ്പിക്കൽ പകുതി ടൈമുകളിൽ തരുന്നത്, ഹാർഡി വെറൈറ്റി വല്ലപ്പോഴും തരുന്നത്. അങ്ങനെയാണ് ലോട്ടസിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഇപ്പോൾ പല സെമി ട്രോപ്പിക്കൽ വെറൈറ്റീസും നമ്മുടെ ക്ലൈമറ്റായിട്ട് ഓക്കെ ആയിട്ട് ട്രോപ്പിക്കൽ വെറൈറ്റി എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. ഹാർഡി വെറൈറ്റീസ് സെമി ട്രോപ്പിക്കലുമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന വെറൈറ്റി ഇതാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പല ഏരിയയിൽ ക്ലൈമറ്റ് വ്യത്യാസം അനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും. പക്ഷേ കേരളത്തിൽ ഏകദേശം എല്ലാം ഒരുപോലെയൊക്കെ തന്നെയാണ്. നമ്മൾ ഇൻസൈഡ് കേരള ആണ് നമ്മൾ അയക്കുന്നത്. ഔട്ട് സൈഡിൽ നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ സൗത്ത് മാത്രമേ അയക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ DTDC കൊറിയറാണ്, പേയ്മെൻറ്റ് GPay ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം, എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം.
അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി എല്ലാവരും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഗരുഡ എന്നാണ് ഈ ലോട്ടസിൻ്റെ പേര്. പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ ഗരുഡയുടെ. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് 100 കേട്ടോ. അപ്പോൾ 100 രൂപയ്ക്കൊന്നും ഇതെവിടെയും കിട്ടില്ല, അത് ഉറപ്പാണ്. നമുക്ക് ഒത്തിരി സ്റ്റോക്ക് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ 100, 150, 200 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ നമ്മൾ ഗരുഡയുടെ ലോട്ടസ് ട്യൂബേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെയുള്ള ഒത്തിരി ഗ്രോത്ത് ടിപ്പുള്ള നല്ല അടിപൊളി ലോട്ടസ് ട്യൂബേഴ്സാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ സൈഡിൽ ഫ്ലവറിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ, ഒത്തിരിയുണ്ട്. ലോട്ടസിൻ്റെ പേര് ഗരുഡ. ഇത് വന്നിട്ട് റെഡ് എമ്മറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം 200-ൻ്റെ ഉണ്ട്, പിന്നെ രണ്ടെണ്ണം 100-ൻ്റെ തിക്ക് റണ്ണേഴ്സ് ഉണ്ട് കേട്ടോ. റെഡ് എമ്മറ്റി പുതിയ വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. ഗരുഡ എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഇത് എഹാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. 180 രൂപയ്ക്കായിരിക്കും ഈ ഒരു ഫുള്ള് തരുന്നത്. ടോപ്പ് ഭാഗത്ത് ഇങ്ങനെയാണുള്ളത്. 150 രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, ഒത്തിരി പെറ്റൽസ് ഉള്ളൊരു ലോട്ടസാണ് കേട്ടോ ഇത്. അടുത്തത് അമോർജിയുടെ ഒരു ട്യൂബറുണ്ട്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ട്യൂബറിൻ്റെ സൈസ് കേട്ടോ, അമോർജിയ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, തേജസ്വി ആണ് കേട്ടോ. തേജസ്വിയുടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ലീഫ് തന്നെ എന്തൊരു ഭംഗി നോക്കിയേ. ചില ലോട്ടസുകളുടെ ഇലകൾ തന്നെ ഇതുപോലത്തെ കോയിൻ ലീവ്സ് തന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ദാ തേജസ്വിയുടെ നല്ല ഭംഗിയുള്ള കോയിൻ ലീവ്സ്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ചെറുത് തിക്ക് റണ്ണേഴ്സ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. 100-ൻ്റെ ഉണ്ട്. തിക്ക് റണ്ണേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ട്യൂബേഴ്സ് തന്നെ പറയാം. പിന്നെ 150-ൻ്റെ ഉണ്ട്, അതുപോലെ വലുത് 200-ൻ്റെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് റേറ്റുകൾ വരുന്നത് കേട്ടോ. തേജസ്വി എന്നാണ് സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 150-ൻ്റെയും 100-ൻ്റെയും ഉണ്ട് കേട്ടോ. വണ്ണുള്ളത് ഈ ഒരു വലിപ്പമുള്ളത് 150 രൂപയുള്ളൂ കേട്ടോ. ഹാർട്ട് ബ്ലഡാണ്. ഇതും നിറയെ ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോട്ടസ് ട്യൂബറാണ് കേട്ടോ ഇത്. കിരണ്യ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സും തിക്ക് റണ്ണേഴ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല റേറ്റ് കൂടിയ വെറൈറ്റിയാണ്. ഇത് പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റ് കൂടിയ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലിപ്പമുള്ളതൊക്കെയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു റേറ്റിൽ കേട്ടോ, ഇതൊക്കെ ഏറ്റവും കുറവ് റേറ്റ് ആയിരിക്കും ഈ വെറൈറ്റിക്കൊക്കെ. 100 രൂപയാണ് കേട്ടോ ഞാനിട്ടിരിക്കുന്നത്. 100, 180, ഈ ഒരു വലുതൊക്കെയാണെങ്കിൽ 200 കേട്ടോ. അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. അപ്പോൾ ഒത്തിരി ട്യൂബേഴ്സ് ഉള്ളതുകൊണ്ടാണ് ആ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. അത് കാണുമ്പോൾ ചിലവർക്കൊരു മുഷിലുണ്ടാവും സെല്ലേഴ്സിന്. അപ്പോൾ നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് വരുന്നതുകൊണ്ട് നമ്മുടെ ഓഫർ റേറ്റിൽ കൊടുക്കുന്നതാണ് കേട്ടോ അത്.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, നമ്മുടെ താമരയിലെ രാജ്ഞി തമോ ആണ് കേട്ടോ. തമോൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. നല്ല വലുതാണ്, ഇങ്ങനെ വളഞ്ഞ് രണ്ട് സൈഡിലോട്ടും നിറയെ ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഇത്രയും വലിപ്പം ഉള്ളതിൻ്റെ റേറ്റ് 220 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ദേ 200 വിത്ത് ബഡോട് കൂടി രണ്ട് ബഡ് കേട്ടോ, 250 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല രണ്ട് ബഡ്. ഈ ബഡ്ഡുകൾ നമുക്ക് വിരിഞ്ഞൊന്നും കിട്ടില്ല കേട്ടോ. ഇത് നമുക്കൊരു തെളിവ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ബഡ്ഡുകൾ കിട്ടില്ല. പിന്നെ ഇതിൽ നിന്ന് വരുന്ന ഫസ്റ്റ് ലീഫിൽ കൂടി ബഡ് ഉണ്ടാവും, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് 280, മറ്റേത് 200-ൻ്റെ 220. പിന്നെ ഒരു ചെറുതൂടി ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന തമോൻ്റെ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇത് മോശമായിപ്പോയി, അപ്പോൾ നമ്മളത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചിലപ്പോൾ ഞാൻ നട്ടു വയ്ക്കും നല്ലതാണെങ്കിൽ. ഇതൊക്കെ മോശമായിപ്പോയി. മോശമായതൊന്നും നമ്മൾ ആർക്കും കൊടുക്കാറില്ല കേട്ടോ. ഏറ്റവും ഫ്രഷായതും ഏറ്റവും നല്ലത് മാത്രമാണ് നിങ്ങൾക്ക് തരാറ്. ഇതുപോലും ഞാൻ ആർക്കും കൊടുക്കാറില്ല. അപ്പോൾ ഏറ്റവും ഫ്രഷ് നിങ്ങൾക്ക് കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അടുത്തത് 180-ൻ്റെ ഉണ്ട് കേട്ടോ ഒരെണ്ണം. ഇത് മൂന്നേ സെയിലിനുള്ളൂ, ഇത് രണ്ടും സെയിലിനില്ല, അത് മോശമായിപ്പോയി. ഒരു ഡാർക്ക് റെഡ് വെറൈറ്റി ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ. സായ് തോങ് സായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി. നല്ല രസമാണ് കാണാൻ. നമ്മുടെ റെഡ് പിയോണി പോലെയൊക്കെ ഇരിക്കും ഫ്ലവേഴ്സ് ഏകദേശം. അതുപോലത്തെ ഒരു ഡാർക്ക് റെഡ് അല്ല, ഡാർക്ക് പിങ്ക് ഷെയ്ഡ് നമുക്ക് വേണമെങ്കിൽ പറയാം, ഡാർക്ക് റെഡ് എന്നും പറയാം. അപ്പോൾ അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ട്യൂബേഴ്സ്. 100 രൂപയുള്ളൂ, 100. പിന്നെ വലുത് 180 കേട്ടോ. നല്ല ഹെൽത്തിയാണ്. ഇതിൻ്റെ 50-ൻ്റെ ഉണ്ട് കേട്ടോ. 50, 100, 180 അത്രയേ ഉള്ളൂ കേട്ടോ. സായി തോങ് സായി എന്നാണ് പേര്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് പിങ്ക് ജൂപ്പിറ്റർ. ഇതാ ചെറിയ ബഡ്ഡുകളുണ്ട്, അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ അതിൻ്റെ ഈ വലിപ്പമൊക്കെ ആണെങ്കിൽ 180 രൂപ കേട്ടോ. ഇതൊക്കെ 180 രൂപയുടെ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ 120 രൂപ. ഇതാണെങ്കിൽ 130 രൂപ. രണ്ടെണ്ണം 130-ൻ്റെ, ഒരെണ്ണം 120, പിന്നെ 180 കേട്ടോ. അങ്ങനെയാണ് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് വാങ്ങിക്കാം. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ എത്ര ഫ്രഷാന്ന് നോക്കൂ.
അടുത്തത് ഏറ്റവും പുതിയ വെറൈറ്റിയാണ് കേട്ടോ. രുദ്ര എന്നാണ്, രുദ്രയല്ല രുദ്ര എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ പേര് എഴുതി കാണിക്കുന്നുണ്ട്. ഇത് ഒരു ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ റെഡ് കളർ വെറൈറ്റി വേണം നമുക്ക്. താമരയിൽ നമ്മൾ റെഡ് പറയുമെങ്കിലും എല്ലാം ഡാർക്ക് പിങ്ക് ഷെയ്ഡുകളാണ്. ഇത് നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. അപ്പോൾ രുദ്രയുടെ നമ്മുടെ അടുത്ത് നല്ല ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലുത് 300, പിന്നെ 200-ൻ്റെയും ഉണ്ട് കേട്ടോ. തിക്ക് റണ്ണേഴ്സ് ആണെങ്കിൽ അതിൻ്റെ ഒക്കെ 200 രൂപ, 180 രൂപ ആ റേറ്റിലാണ് കൊടുക്കുന്നത്. ഏറ്റവും പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് റേറ്റ് ഉണ്ട് ഇതിന്. റെഡ് കളറുമാണ്, നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ.
കണ്ടോ അടുത്ത വെറൈറ്റി പക്വാൻ്റെ ട്യൂബേഴ്സും തിക്ക് റണ്ണേഴ്സും ആണ് കേട്ടോ ഈ കാണുന്നത്. പക്വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്മി തമോ ഒക്കെ പോലെ തന്നെ നിറയെ പെറ്റൽസൊക്കെ ഉള്ള നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മളിതാണ്ടോ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സും തിക്ക് റണ്ണേഴ്സൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലുപ്പമൊക്കെ ആണെങ്കിൽ 70 രൂപയുള്ളൂ കേട്ടോ. സ്റ്റാർട്ടിങ് റേറ്റ് 70 രൂപ. ഇത്രയും പെറ്റൽസിൻ്റെ ഈ റേറ്റിൽ എവിടെയും കിട്ടത്തില്ല കേട്ടോ. അത്ര നല്ല വെറൈറ്റിയാണ് പക്വാൻ.
അപ്പോൾ അതിൻ്റെ 70 ഉണ്ട്, 100 ഉണ്ട്, പല റേറ്റ് ഉണ്ട് കേട്ടോ. 180, 200. 200-ൻ്റെയൊക്കെ ആണെങ്കിൽ ഇതാ ഈ കാണുന്ന വലിപ്പം ഉണ്ട്, ഇത്രയും ഉണ്ടാവും കേട്ടോ. നല്ല വെറൈറ്റിയാണ് പക്വാൻ. അപ്പോൾ അതിൻ്റെ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഡാർക്ക് റെഡ്, നിറയെ പെറ്റൽസ് കേട്ടോ. എനിക്ക് ഉണ്ടായിട്ടുണ്ട് പക്വാൻ, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഉറപ്പായിട്ട് പറയുന്നത്. ഇത് ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് ലക്ഷ്മിയുടെ, വിത്ത് ബഡോട് കൂടിയിട്ടുള്ളതാണ്. ചിലതിൽ ബഡുണ്ട്, ചിലതിൽ ബഡില്ല. അപ്പോൾ ഏറ്റവും വലുതാണെങ്കിൽ 220 രൂപ. പിന്നെ ഇത് ഇതുപോലത്തേക്കാണെങ്കിൽ 180 രൂപയുടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഒരെണ്ണം 150-ൻ്റെയും കാണും ചെറുത്. അപ്പോൾ അത് വേണ്ടവർ പറഞ്ഞോളൂ, ലക്ഷ്മിയാണ് കേട്ടോ. ഇതാണ് അടുത്ത വെറൈറ്റി, റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളർ ലോട്ടസ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് റെഡ് ഫിലിപ്പ് തീർച്ചയായിട്ടും വാങ്ങിക്കാം. അതിൻ്റെ 70-ൻ്റെ ഉണ്ട്, ഇതാ ഇതുപോലത്തേക്ക് 70-ൻ്റെ ഉണ്ട്, പിന്നെ 180-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ റേറ്റ് വരുന്നത് റെഡ് ഫിലിപ്പ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും, വലിയ ഫ്ലവേഴ്സുമാണ്. പെറ്റൽസിന് നല്ല വണ്ണമുള്ള പെറ്റൽസാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, നമ്മുടെ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 100 മുതലുണ്ട് കേട്ടോ. അപ്പോൾ ദാ 100-ന് ഇതാ ഇതുപോലത്തെ വലിപ്പമുള്ളതായിരിക്കും 100-ന് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ 150-ൻ്റെ ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ 200 രൂപയുടെയൊക്കെ ഉണ്ട് കേട്ടോ. 200, 250 വരെ ഉണ്ട്. ദാ വണ്ണമുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും റേറ്റ് വരെ ഉണ്ട് പിങ്ക് ക്ലൗഡ്. നല്ല വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിനെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത്രയും താമരയിൽ ഫേമസ് ആയിട്ടുള്ള നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ നിറയെ പെറ്റൽസ് ഉണ്ട്, കുഞ്ഞു കുഞ്ഞു പെറ്റൽസ് ആയിട്ട് നല്ല നിറയെ പൂക്കളുണ്ടായി നിൽക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്ത വെറൈറ്റി വന്നിട്ട് അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി ഇങ്ങനെ നിറയെ നമുക്ക് ഒത്തിരി വന്നായിരുന്നു കേട്ടോ. അത് ഇതാ ഇപ്പോഴും ഉണ്ട് സ്റ്റോക്ക് നമ്മുടെ അടുത്ത് അമരിപ്പിയോണി. വലിയ വലിയ ട്യൂബേഴ്സാണ് അമരിപ്പിയോണി. അപ്പോൾ എനിക്ക് ഈ സ്റ്റോക്ക് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ 100 150 രൂപ, ഇതൊക്കെയാണെങ്കിൽ 100 രൂപയ്ക്ക് കൊടുക്കാൻ കേട്ടോ. നല്ല വലുതൊക്കെ എനിക്കിതിൻ്റെ സ്റ്റോക്കൊന്ന് വേഗം തീർക്കാൻ വേണ്ടിയിട്ടാണിതാ. നിറയെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, 100 രൂപയുള്ളൂ, വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ഈ റേറ്റ് കുറവിൽ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഒരു 3-4 വീഡിയോസായി. കാരണം ഇത് രണ്ട് ബേസ് നിറയെ വന്നു കേട്ടോ അമരിപ്പിയോണി. അതായത് ഒരു 200 അടുത്ത് ട്യൂബേഴ്സ് നമുക്ക് വന്നു അമരിപ്പിയോണി തന്നെ. അപ്പോൾ അത് നമുക്ക് അത്രയും സെയിലാക്കണ്ടേ, ഒരാഴ്ച കൊണ്ട് നമുക്കത് പറ്റത്തില്ല. അപ്പോൾ അതാണ് പിന്നെയും ബാലൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും സെയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. മഴയായതുകൊണ്ട് നമുക്ക് പുതിയ പുതിയ ട്യൂബേഴ്സ് വരുമ്പോൾ കീപ്പ് ചെയ്യാൻ, സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ 100 150 രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ്. അമരിപ്പിയോണി നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. എൻ്റെ സ്റ്റാർട്ടിങ്ങിലെ ഫസ്റ്റ് വെറൈറ്റി ഇതായിരുന്നു. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് പിയോണിയാണ്. റെഡ് പിയോണി ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ട് കുറച്ച് നാളായിട്ട്. അപ്പോൾ റെഡ് പിയോണിയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ വലിപ്പമൊക്കെ ഉള്ളത് 180 രൂപയുള്ളൂ കേട്ടോ. 180. ഇതൊക്കെയാണെങ്കിൽ 100 കേട്ടോ. ഇതൊക്കെ 180 ആ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നു കേട്ടോ. റെഡ് പിയോണിയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കലാണ്, നല്ല ഡാർക്ക് റെഡ് വരുന്ന ഒരു വെറൈറ്റി. അപ്പോൾ വൈറ്റ് ഷെയ്ഡിൻ്റെ ഒന്നും ഇല്ലെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. വൈറ്റ് ഫോറിനറിൻ്റെ ട്യൂബേഴ്സ് ദാ അവൈലബിൾ ആയിട്ടുണ്ട്. 100 രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു വലിപ്പം ഉണ്ടാവും കേട്ടോ ട്യൂബറിന്, വൈറ്റ് ഫോറിനർ.
വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ ദാ ഈ ഒരു പ്ലാന്റിൻ്റെ കുറച്ച് നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഓഫർ കണ്ടിട്ട് വാങ്ങിക്കുന്ന, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വാങ്ങിക്കുന്ന എല്ലാവർക്കും കേട്ടോ, ഇന്നത്തെ വീഡിയോ കണ്ട് വാങ്ങിക്കുന്നവർക്ക് മാത്രം. അപ്പോൾ അവർക്കെല്ലാവർക്കും ദാ ഇതിൻ്റെ കുറച്ച് വെക്കുന്നുണ്ട്. കുറേ ആയിട്ടുണ്ട്. ഇത് ഒരു റെഡ് ഷെയ്ഡ് വരും കേട്ടോ. നല്ല വെയിൽ കിട്ടുമ്പോൾ റെഡ് ഷെയ്ഡിലോട്ട് മാറും. അപ്പോൾ ഇതും നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ ഫ്രീ ആയിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓഫർ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Lotus tubers വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. നമ്മൾ മാക്സിമം എത്രയും നേരത്തെ നിങ്ങളുടെ കൈകളിലോട്ട് പ്ലാന്റ്സ് എത്തിക്കുന്നതാണ്. അതായത് തിങ്കൾ, ചൊവ്വ, ബുധനായിട്ട് നമ്മളെല്ലാം തന്നെ കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ അയച്ചു തീർക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരുടെ അടുത്തും thanks പറയുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. Bye friends.